പൈസ ബാങ്കിൽ ഇട്ടെന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു കാര്യത്തിന് അരിഞ്ഞു വിളിക്കില്ല.
ആരെയാ?
ഒരാളെയും വിളിക്കില്ല.
ആ.
നമ്മള് ഡയറക്ഷൻ എന്താ, ഇന്ന സ്ഥലത്തേക്ക് അവിടുത്തെ ആളെ വിളിക്കും.
അവിടെ ചെല്ലുക.
പൈസ വരാൻ തരണ്ട, അപ്പൊ അവര് പറയും അത് ചെയ്യാ.
അതിന്റെ
ഇറക്കി കഴിഞ്ഞാ വെങ്കിടി വിളിക്കും. വെങ്കിടി ലോഡ് വണ്ടി ഇറക്കി.
ആ.
അപ്പൊ വെങ്കിടി പറയും, ആ ഇന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകാം. അവിടെ ചെന്നു അവിടുത്തെ ആളെ വിളിച്ചു, ആ വണ്ടി ഇവിടെ കിട്ടാ, ഓക്കെ.
അതല്ലേ നല്ലത്.
അപ്പൊ നാളെ നാളെ ഇന്ന് ലോഡാ, ഇല്ല നാളെ ഓക്കെ. അത് അവരെ വിളിച്ച് ലോഡാക്കി വന്ന് ഇവിടെ പോയി ഇറക്കി അടുത്ത ട്രിപ്പ് എടുക്കുന്നവരായിരിക്കും വിളിക്കില്ല. പിന്നെ വിളിക്കും.
ആ. Mumbai Pune express വേ. എന്നാ രസമായി ദൈവമേ, മഞ്ഞിൻ്റെ അകത്ത് പുതഞ്ഞ് കിടക്കുവാ, മുട്ട ഇറക്കോ, ഒന്നും കാണാൻ പറ്റുന്നില്ല. അതാണ് ഏറ്റവും വലിയ രസം.
എന്റെ അമ്മ എന്നാ പറഞ്ഞല്ലേ.
ആ. എന്റെ അടുത്ത ട്രാക്കിൽ കയറിയാലും ഫൈന്. മഞ്ഞെന്ന് പറഞ്ഞ്
അതെന്താ പറഞ്ഞ?
ഏ ഏ, എന്നാ മറിഞ്ഞേ?
ഏ
ക്രെയിനാ? അല്ല, അത് പാർക്കിങ്ങാ. മറിഞ്ഞല്ല.
കൊണ്ടുവരല്ലേ?
Highway police brigade.
Camera ഉണ്ടോ? ആ ക്യാമറ കാണിക്കാൻ
ആ വണ്ടിക്ക് കിട്ടി കാണും, ഈ വണ്ടിക്കും കിട്ടും.
കിട്ടും.
ആ, ആ. ഇത് നമ്മുടെ നാട്ടിലെ പോലത്തെ പിന്നെ ക്യാമറയല്ല, ഒറ്റയടി പിന്നെ കാണിയല്ല. മാമന്മാര് കിടപ്പുണ്ട്.
നമ്മളൊരിക്കലും സ്പീഡിൽ വന്ന് ചവിട്ടി കൊടുക്കരുത് കേട്ടോ.
ഓ ഓ ആ
ചവിട്ടി താഴത്ത് പോയി കത്തുന്നത് ഉറപ്പാ.
ചവിട്ടിയാ
മൂന്നാമത്തെ കയറോ നാലാമത്തെ കയറിയിട്ട് ഇറങ്ങിയാൽ മതി.
ചവിട്ടിയാ കിട്ടിയാ.
മൂന്ന് സേഫ് നല്ല കൊടുക്കുന്നത്. എന്റെ മൊത്തം
അടിപൊളി. എങ്ങ് നോക്കിയ മുംബൈ ടൗൺ, മുംബൈ അല്ലല്ലോ.
താഴെ താഴെ താഴെ
അയ്യട, അത് ഏത് ടൗണാ അത്?
ബോംബല്ല.
ഏ
എന്നാ പറയാ, കണ്ടാലാ
ഉം. ഇത്രയും കറങ്ങി നമ്മൾ താഴെ ചെല്ലണം.
ബോംബെ തന്നെ. ബോംബെ
എനിക്ക് തോന്നുന്നുണ്ടല്ലോ മറ്റേ ആ ടണലേ നേരെ അവിടെ ടൗണിലേക്ക് ചെല്ലുമെന്ന് തോന്നുന്നു. ആ പണിതുകൊണ്ട് വരുന്നു.
ഇങ്ങനെ കൊള്ളു ഇങ്ങനെ.
ആ നേരെ അത് ഒറ്റ ഇറക്കമായിരിക്കും.
അപകടം കൂടുതലുള്ളപ്പോ അപകടം കൂടുതൽ.
ഏ അപകടം കൂടുകയുള്ളൂ. പക്ഷേ സമയം ഒത്തിരി ലാഭം ഉണ്ടാവും. നമ്മൾ ഈ 100 കിലോമീറ്റർ ഓടാൻ വേണ്ടി എടുക്കുന്ന സമയം പകുതി മതിയാവും അല്ലേ? എന്താ ഒന്നും കാണാൻ പറ്റും.
ഇത് ഈ ഇറക്കത്തിലല്ലേ ടയർ കത്തിയത്? നമ്മുടെ വണ്ടി, നമ്മുടെ കമ്പനിയിൽ ഏതെങ്കിലും വണ്ടി കത്തിയാ?
നേരത്തെ.
അത് മറ്റേ ഇടിച്ചല്ലേ?
ആ,
അതല്ലേ ടയറ്.
പഞ്ചറാവണം ഇഷ്ടം പോലെ.
ആ
ഈ ചൂടായിട്ടേ അതിന് ഇപ്പൊ സോയാബീൻ ഇല്ല, മറ്റേ ആനൊക്കെ കയറും.
ആ ആ
അങ്ങനെ
വെച്ച് വിളക്കി പോന്നാ.
ഒരു 10 മിനിറ്റ് വൈകും, അത്രേ ഉള്ളൂ.
ആ അതെ, ആ 10 മിനിറ്റ് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിടിക്കാലോ.
അതിനുവേണ്ടി എത്ര ടെൻഷൻ അടിക്കണം? ഏ ആ, അവിടെ പോയി ചൂടായിട്ട് നിൽക്കുന്ന സമയം കൊണ്ട് ഓടിപ്പോവാ.
ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ 10 മിനിറ്റ് പിടിക്കാലോ.
വെള്ളം നോക്കടാ,
ഞാൻ കണ്ടു.
വേണേ കുളിച്ചോ.
എന്നാ
കാട്ടുപോത്തുണ്ടോ? കാട്ടുപോത്ത്
അമ്പാ, കാട്ടുപോത്തല്ല, ഇത് നാടൻ പോത്താ. ഇത് മുംബൈ പോത്താ, മുംബൈ പോത്ത്. നമ്മൾ അതിന്റെ മുകളിൽ കൂടെ അല്ലേ വന്നത്? നോക്കി, ഈ മലയുടെ മുകളിൽ ബ്രിഡ്ജ് പണിത് അതിന്റെ മുകളിൽ കൂടെ നമ്മൾ വരുന്നത്. സത്യം പറഞ്ഞ എന്തോരം അല്ലേ, എന്നാ വർക്കാ ഇത് ചെയ്തേക്കുന്നല്ലേ.
അടുത്ത റോഡ് അങ്ങോട്ട്
അതെങ്ങോട്ടാണോ പോകുന്നത്?
അങ്ങോട്ടാ നല്ല കയറ്റാണല്ലോ.
അത് ഇങ്ങോട്ട് വല്ലതാണോ ഇനി?
പൊളി.
ആ ഇവിടെ ഇതിലെല്ലാം റോഡുണ്ട്. ഇത് അതെങ്ങോട്ട് പോകുന്നു? അതൊരു അഗാധമായ കൊക്കയാണല്ലോ അത്.
ആണല്ലേ?
മഴ.
മഴയല്ല, വെള്ളം വീഴുന്ന.
പെട്ടെന്ന് നിർത്തി കൊള്ളിക്കായിരുന്നു.
അത് നല്ലൊരു രസമുണ്ടായിരുന്നല്ലേ?
സമയം.
സമയം
ഞാൻ ലൊക്കേഷൻ ഓൺ ചെയ്തേ.
1 മണിയായി.
ലൊക്കേഷൻ ഓൺ ചെയ്തേ.
ഇപ്പോൾ ഇപ്പോൾ ഇവിടെ എന്നാ കാഴ്ചയത് അല്ലേ? എന്നാ സീനറി ആണെന്നുണ്ടോ? ഏ ചന്ദ്രൻ അവിടെ എങ്ങാണ്ട് വന്ന് താന്നാന്നോ?
ഏത്?
നോക്കി, ഒരു ആർച്ച് മല
ആ ആ ആ.
അവിടുന്ന് പകുതി കടിച്ചോണ്ട് പോയതാണെന്ന് തോന്നുന്നു ഇവിടെ. നിർത്തി ഒന്ന് തണുപ്പിച്ചു, അണ്ണൻ തണുപ്പിച്ചു. ഇറക്ക് ചേമ്പ് കരിയുന്ന മണം, ചൂടായ മണം വരുന്നുണ്ടല്ലോ.
നമ്മളെല്ലാം
നമ്മുടെ ആണോന്ന് ഇപ്പൊ അറിയാം. ഇനിയിപ്പം നമ്മുടെ ആണോന്ന് ഇപ്പൊ അറിയാം, കാരണം വണ്ടി രണ്ടും കഴിഞ്ഞല്ലോ.
പറഞ്ഞിട്ട്.
നമ്മുടെയാ, ഒന്നും ആയുമില്ല. അല്ലേ?
ഇത് നേർന്നിരുന്നേ, നേർന്നിരിക്കും. മതിയാ?